Hi children, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? ഒരു അത്ഭുത കഥ, ഒരു അറബിക്കഥയാണ് പഠിച്ചത്. ഇനി അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട കാലമായ പൂക്കാലം അല്ലെങ്കിൽ വസന്തകാലം, അതിനെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. പൂക്കാലമായി കഴിഞ്ഞാൽ പൂന്തോട്ടത്തിൽ ധാരാളം വിരുന്നുകാർ വരും അല്ലേ? പൂണ്ട പൂന്തോട്ടത്തിൽ വരുന്ന വിരുന്നുകാർ ആരൊക്കെയാണ് ഒന്ന് പറഞ്ഞേ. ചിത്രശലഭം, തേനീച്ച, ഓക്കെ, വണ്ട്, ഓക്കെ. അടുത്തത് ചെറിയ കിളികൾ അല്ലേ? ഇങ്ങനെ ധാരാളം വിരുന്നുകാർ വരും. അപ്പോൾ നമുക്ക് ഒന്ന് നമ്മുടെ പാഠഭാഗത്തിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് എത്തി നോക്കാം എന്ന് പറയാം അല്ലേ? എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ചെയ്ത് പേജ് നമ്പർ ട്വൻറ്റി ത്രീ എടുക്കൂ. പാഠം ഏഴ്, പൂക്കാലം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണുന്നിതാ രാവിലെ പൂവ് തേടി ക്ഷീണത്വമോരാത്ത തേനീച്ചക്കാട്ടിൽ. പോണേറെ ഉത്സാഹ ഉൾക്കൊണ്ടിവയ്ക്കെന്തോണം വെളുക്കുന്നു ഉഷസ്സായിതെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി ഈ തത്തയെല്ലാം. കേടറ്റ നെല്ലിൻ കതിർക്കാമ്പ് കൊത്തി കൂടാർന്ന ദിക്കോർത്തു പോകുന്നു വാനിൽ. ചന്തം തരക്കേറെയായി ശീതവും പോയന്തിക്കു പൂങ്കാവിൽ ആളേറെയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. എൻ കുമാരനാശാന്റെ പുഷ്പവാടിയിൽ നിന്നെടുത്ത ഏതാനും ഭാഗമാണിത്.
ആധുനിക കവിത്രയത്തിൽ ഒരാൾ, നമ്മൾ ആധുനിക കവിത്രയം പരിചയപ്പെട്ടു കഴിഞ്ഞു അല്ലേ? അപ്പൊ ആധുനിക കവിത്രയത്തിൽ ഒരാളായ എൻ കുമാരനാശാൻ എഴുതിയ പുഷ്പവാടി എന്ന കവിതയിലെ ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കവിതയാണിത്. നമുക്കതിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. പൂക്കാലമായ സമയത്ത് അവിടെ മരങ്ങളെല്ലാം പൂത്തു, അല്ലെ ചെടികളെല്ലാം പൂത്തു. ഏതൊക്കെ മരങ്ങളാണ് പൂത്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുല്ല, ഇലഞ്ഞി, തേന്മാവ്, അശോകം. ഏതൊക്കെയാണ്? മുല്ല, ഇലഞ്ഞി, തേന്മാവ്, അശോകം എന്നീ മരങ്ങളൊക്കെ പൂത്തു. അടുത്തെന്താണ്? വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ. വേലി നമ്മൾ ഇന്നത്തെ കാലത്തുള്ള പോലെ ആദ്യകാലത്ത് മതിലില്ലായിരുന്നു. അതിന് പകരം വേലി കെട്ടും. നമ്മൾ ഇല്ലിക്കണ എന്ന് പറയും. മുളയുടെ അറ്റത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കണകളില്ലേ, ഇല്ലിക്കണ, അതുപയോഗിച്ച് എന്തെല്ലാക്കും? വേലി കെട്ടും. അന്നേരം എന്താ പറയുന്നത്? വായിക്കുന്നു വേലിക്ക് വർണ്ണങ്ങൾ. ആ വേലിയുടെ മുകളിലൊക്കെ നിറയെ ഇങ്ങനെ ചെടികൾ പടർന്നിട്ട് എന്താണ് പലതരത്തിലുള്ള വർണ്ണങ്ങൾ. വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ നിറങ്ങൾ. എന്താണ്? വേലിയൊക്കെ പല നിറങ്ങളാൽ ശോഭിക്കുന്നു. പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. അന്തി എന്ന് പറഞ്ഞാൽ സന്ധ്യാസമയം. ആ സന്ധ്യാസമയത്തെ മേഘം പോലെ കാടുകളൊക്കെ ചുവന്നു നിൽക്കുന്നു. പലതരത്തിലുള്ള പൂക്കൾ വിടർന്നു നിൽക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത്, എല്ലായിടവും പുഷ്പഗന്ധം പരത്തി. പുഷ്പം എന്ന് പറഞ്ഞാൽ പൂവ്, ഗന്ധം എന്ന് പറഞ്ഞാൽ മണം. എല്ലായിടവും എല്ലായിടത്തും പൂവിൻ്റെ മണം പരത്തി. മെല്ലെന്ന് തെക്കുന്നു വീശുന്നു വായു. വായു എന്ന് പറഞ്ഞാൽ കാറ്റ്. തെക്കൻ കാറ്റ് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. വീശുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? എല്ലാ സ്ഥലത്തും ഇങ്ങനെ പൂവിൻ്റെ മണം ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കും ഏകുന്ന ഇതേ കോകിലങ്ങൾ. എന്താണ് ഉല്ലാസം എന്ന് പറഞ്ഞാൽ? സന്തോഷം. നീണ്ട കൂകൂരവം. കൂകു രവം എന്ന് പറഞ്ഞാൽ ശബ്ദം. കൂകു എന്ന ശബ്ദം ഉണ്ടാക്കുന്നത് ആരാണ്? കൂ എന്ന് പാടുന്നത് ആരാണ്? കോകിലം, കുയില് അല്ലേ? അന്നേരം എന്താണ്? പൂക്കാലമായി കഴിഞ്ഞാല് കുയിലുകൾക്കും സന്തോഷമാണ്. അവ എന്ത് ചെയ്യുന്നു? സന്തോഷത്തോടു കൂടി പറക്കുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങളിലും നമ്മളിലും എന്തുണ്ടാവുന്നു? സന്തോഷം ഉണ്ടാവുന്നു.
കാണുന്നിതാ രാവിലെ പൂവ് തേടി ക്ഷീണത്വമോരാത്ത തേനീച്ചക്കാട്ടിൽ. കാണുന്നിതാ രാവിലെ പൂവ് തേടി, അതിരാവിലെ തന്നെ പൂവ് തേടിയിട്ട് ആരാ പോകുന്നത്? ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ. ക്ഷീണത്വം എന്ന് പറഞ്ഞാൽ ക്ഷീണമില്ലാത്ത, ക്ഷീണമില്ലാതെ തേനീച്ചകൾ എവിടെയാ പോകുന്നത്? കാട്ടില്. ഏത് സമയത്താ പോകുന്നത്? അതിരാവിലെ. പോണേറെ ഉത്സാഹം ഉൾക്കൊണ്ടിവയ്ക്കെന്തോണം വെളുക്കുന്നു ഉഷസായിതല്ല. ഉഷസ് എന്ന് പറഞ്ഞാൽ പ്രഭാതം. ഓരോ ദിവസവും രാവിലെ ആവുന്ന സമയത്ത് ഈ തേനീച്ചകൾക്ക് ഓണം പോലെയാണ്. ഓണത്തിന്റെ പ്രത്യേകത എന്താണ്? പൂക്കളാൽ സമൃദ്ധമാണ് അല്ലേ? കേരളീയരുടെ ദേശീയ ഉത്സവമാണ്, അതൊരാഘോഷമാണ്, ജനങ്ങൾക്ക് ആഘോഷമാണ് മലയാളികൾക്ക്. അതേപോലെ തന്നെ ഇവിടെ പൂക്കാലം എന്ന് പറയുന്നത് തേനീച്ചകൾക്ക് എന്തുപോലെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഓണം പോലെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു. പാടങ്ങളൊക്കെ പൊന്നിൻ്റെ നിറമായി. അടുത്ത് നെൽക്കതിരുകളുണ്ടായി. അതിനെന്തിൻ്റെ കളറാണ്? പൊന്നിൻ്റെ കളർ, സ്വർണത്തിൻ്റെ കളറാണ്. വയലുകളെല്ലാം പാടങ്ങളെല്ലാം എന്തായി മാറി? സ്വർണ്ണ നിറം പൂണ്ടു. നീളെ പാടി പറന്ന് തീ തത്തയെല്ലാം. ഈ സമയത്ത് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആര് പറന്നു വരുന്നുണ്ട്? തത്തകൾ പറന്നു വരുന്നുണ്ട്. എവിടേക്കാ വരുന്നത് തത്തകള്? എവിടേക്കാ? വെരി ഗുഡ്, വയലിലേക്ക്. കേടറ്റ നെല്ലിൻ കതിർക്കാമ്പ് കൊത്തി കൂടാർന്ന ദിക്കോർത്തു പോകുന്നു വാനിൽ. കേടറ്റ എന്ന് പറഞ്ഞാൽ കേടില്ലാത്ത, കതിർക്കാമ്പ് എന്ന് പറഞ്ഞാൽ കാമ്പിൻ്റെ നല്ല ഭാഗം, കതിരിൻ്റെ നല്ല ഭാഗം. എന്നിട്ട് എന്താ ചെയ്യുന്നത്? കേടില്ലാത്ത നെല്ലിൻ്റെ നല്ല ഭാഗം കൊത്തിയിട്ട് എങ്ങോട്ടാ പോകുന്നത്? കൂടാർന്ന ദിക്കോർത്ത് പോകുന്നു വാനിൽ. തത്തയുടെ വീട് അല്ലെങ്കിൽ കൂടെ എവിടെയാണോ ആ ഭാഗം, ദിക്ക് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് വാനിലൂടെ ഇങ്ങനെ പറക്കുന്നു. വാനെന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം. ആകാശത്തിലൂടെ ഇങ്ങനെ പറക്കുന്നു. അടുത്തത് ചന്തം തരക്കേറെയായി. തര എന്ന് പറഞ്ഞാൽ ഭൂമി, ചന്തം എന്ന് പറഞ്ഞാൽ ഭംഗി. ചന്തം തരക്കേറെയായി, ഏറെ എന്ന് പറഞ്ഞാൽ കൂടുതൽ. ഭൂമിക്ക് സൗന്ദര്യം കൂടി വരുന്നു. എന്തുകൊണ്ടാണ് സൗന്ദര്യം കൂടി വരുന്നത്? നിറയെ പൂക്കളുണ്ടായി അല്ലേ? ആ സമയത്ത് എന്ത് തന്നെയാണ്? പ്രകൃതിയുടെ സൗന്ദര്യം ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. ശീതവും പോയി. ശീതം എന്ന് പറഞ്ഞാൽ തണുപ്പ്, തണുപ്പ് പോയി. അന്തിക്ക് പൂങ്കാവിൽ ആളേറെയായി. അന്തി എന്ന് പറഞ്ഞാൽ സന്ധ്യാസമയം, പൂങ്കാവ് എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം. തണുപ്പ് പോയത് കൊണ്ട് സന്ധ്യാസമയത്ത് ആള് ആളുകൾ കൂടി വരാൻ തുടങ്ങി. എവിടെ? പൂങ്കാവനത്തിൽ. പൂങ്കാവനം എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം. പൂന്തോട്ടത്തിൽ ആളുകൾ വരാൻ തുടങ്ങി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്ന വാദ്യങ്ങൾ വന്നു വസന്തം. ദേവാലയത്തിൽ നിന്ന് വാദ്യഘോഷങ്ങൾ ഉയരുന്നു. വാദ്യങ്ങൾ വന്നു വസന്തം. ഇതെന്താണ്? വസന്തകാലം വന്നെത്തിയിരിക്കുന്നു. എല്ലാവരും ഉത്സാഹത്തോടു കൂടി പറയുകയാണ് എന്ന്, വസന്തകാലം വന്നെത്തിയിരിക്കുന്നു. അവിടെ പൂക്കാലത്തെക്കുറിച്ച് മനോഹരമായ വർണ്ണനകളാണ് നടത്തിയിരിക്കുന്നത് അല്ലേ? ഇനി എല്ലാവരും ഈ പാഠഭാഗം ഒന്ന് നന്നായിട്ട് വായിച്ചു നോക്കുക. ഇതിലുള്ള ആദ്യത്തെ എയ്റ്റ് ലൈൻ ബൈ ഹാർട്ട് പഠിക്കുക. Okay, bye children.